നിങ്ങൾ മെലിഞ്ഞ ശരീരം കൊണ്ട് മറ്റുള്ളവരുടെ പരിഹാസത്താൽ മാനസിക സംഘർഷം അനുഭവിക്കുന്നവരാണോ? സ്ത്രീകൾക്ക് നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ശരീരപുഷ്ടി ഉണ്ടാകാത്തത്. ഈ കാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ശരീരപുഷ്ടിയും ശരീര സൗന്ദര്യവും വർദ്ധിപ്പിക്കാവുന്നതാണ്. Sakhi Tone കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ വിശപ്പ് വർദ്ധിക്കുകയും നിങ്ങളുടെ ദഹനം കറക്റ്റാക്കി നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് ശരീരത്തിലേക്ക് പിടിക്കുകയും നമ്മുടെ ശരീര സൗന്ദര്യവും നമ്മുടെ പുഷ്ടിയും വർദ്ധിപ്പിക്കുവാൻ ഇത് സഹായിക്കുന്നു. അങ്ങനെ നമ്മുടെ ക്ഷീണം മാറി ഊർജ്ജസ്വലതയും ഉന്മേഷവും ലഭിക്കുന്നു. ആദ്യ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് നന്നായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയും പിന്നീടുള്ള ഒരു മാസം കൊണ്ട് ശരീരഭാരത്തിൽ വർധനവ് ഉണ്ടായി തുടങ്ങുകയും ചെയ്യുന്നു. ഇത് 2-3 മാസം നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. സ്വാഭാവികമായും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് ശരീരപുഷ്ടി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കുകയും ചെയ്യും. വെയിറ്റ് ഗെയിൻ മേഖലയിൽ കഴിഞ്ഞ 50 വർഷമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇതേ സംബന്ധിച്ചുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഇതേ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലുമായിട്ട് ഡയറക്റ്റായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ രാജ്യത്ത് എവിടെ നിന്നും ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി ബന്ധപ്പെടാവുന്നതുമാണ്.